Cherama Sambavar development society Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി നൂറ്റി അറുപത്തൊന്നാമത് ജന്മദിനാഘോഷം രാജാക്കാട് വെച്ച് നടന്നു. രാജാക്കാട് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് മനോജ് വടക്കേമുറിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷാജി സ്വാഗതം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് റെജി കൂവക്കാട് നിർവഹിച്ചു.
ഇവിടെ അസ്വസ്ഥ ജനവിഭാഗത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത, അഹോരാത്രം നിലനിന്ന ഒരു വ്യക്തിയാണ് അയ്യങ്കാളി യജമാനൻ, നമുക്കറിയാം. അദ്ദേഹത്തെ വിസ്മരിച്ചുകൊണ്ട് ഒരു ദളിതനും ഒരു ഏഹ്, സമുദായത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരാൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ തലങ്ങളിലും അയ്യങ്കാളി യജമാനൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ, അദ്ദേഹം നമുക്ക് കാട്ടി തന്ന വഴി, ആ വഴിയിലൂടെ നമ്മൾ മുമ്പോട്ട് നീങ്ങിയെങ്കിൽ മാത്രമേ നമുക്കൊരു ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുള്ളൂ.
തുടർന്ന് പുഷ്പാർച്ചനയും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. C S D S general secretary Saju Vallakkadavu മുഖ്യപ്രഭാഷണം നടത്തി. വർക്കിംഗ് പ്രസിഡന്റ് സി വി മാഞ്ഞൂർ ജന്മദിന സന്ദേശം നൽകി. അംബേദ്കർ ഫെലോഷിപ്പ് ജേതാവ് C S Rajendran, K P M S സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. കെ പി ബാബു കൃതജ്ഞത അർപ്പിച്ചു. ഷിബി പള്ളിപ്പറമ്പിൽ, രാജു വടുതല, ഷൈനി രാജാക്കാട്, അപ്പുക്കുട്ടൻ, രാജു, സുധീഷ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News desk, Top Media, Rajakkad. City Vision.